ഹലോ ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കണ്ണൂർ കോക്ടെയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതുപോലെ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നന്നായിട്ടൊരു ഇതുപോലെ ഒരു മീഡിയം സൈസ്ഡ് പീസാക്കിയിട്ട് നമ്മളതൊന്ന് വേവിക്കാനായിട്ട് വെക്കുക. ഒന്നുകിൽ ആവിയിൽ വേവിച്ചെടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ തിളപ്പിച്ചെടുക്കുക. പിന്നെ ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ളൊരു പപ്പായയാണ്. അത്യാവശ്യം നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. നമ്മൾ ഈ പുറത്ത് ഗ്രീൻ കളറ് പോലെയല്ല, ഉള്ളിൽ നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. നമുക്ക് തോല് ചെത്തി അതങ്ങോട്ട് ഉള്ളിലേക്ക് പോകുന്ന രീതിയിലായിട്ടുണ്ട്. അപ്പോൾ ഞാനിതത് രണ്ടായിട്ട് പീസ് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലെ സീഡ്സ് എല്ലാം നമ്മളൊന്ന് മാറ്റിക്കളയുക. കത്തിയോ അല്ലെങ്കിൽ സ്പൂൺ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഒന്ന് വരണ്ടിക്കളയുക. അപ്പോൾ നല്ല പഴുത്തതാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, തോല് ചെത്തേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് സ്പൂണോ അല്ലെങ്കിൽ കത്തി എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച് അതങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം അതിൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പോൾ ഏതാണ്ട് നമ്മൾ സീഡ്സ് എല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനി ഞാനൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഒരു പകുതി പീസ് ആണ് എടുത്തിട്ടുള്ളത്. ആ പകുതിയിൽ ഏതാണ്ട് ഉള്ളിൽ നല്ല ഭാഗങ്ങളെല്ലാം ഇതുപോലെ ഞാൻ സ്പൂൺ കൊണ്ട് കോരിയെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പഴുത്തതാണെങ്കിൽ നമുക്ക് ചെത്തേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ നമുക്ക് സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ കത്തി കൊണ്ടോ എന്തുകൊണ്ടെങ്കിലും നമുക്ക് ഇതുപോലെ കോരിയെടുക്കാൻ പറ്റും. അപ്പോൾ ഏതാണ്ട് നല്ല ഭാഗങ്ങളെല്ലാം എടുത്തു. ഇനി നമ്മുടെ വേവിച്ച് വെച്ചിട്ടുള്ള ക്യാരറ്റ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കും. ക്യാരറ്റ് ഇതിൽ ഒന്നും കൂടുതലായാലും ഒന്നോ രണ്ടെണ്ണം ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇത്രയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ മധുരം വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, ഓപ്ഷണലാണ്. ഒന്നുകൂടി ഹെൽത്തി ആക്കാൻ വേണ്ടി വേണമെങ്കിൽ നമുക്ക് മധുരം ഒഴിവാക്കാം. ഞാനിവിടെ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് മധുരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് മധുരം ഇട്ട് കൊടുക്കുക. പിന്നെ വലിയൊരു സ്പൂണിന് ഇതുപോലെ ഒരു 3 സ്കൂപ്പ് കട്ട നമ്മുടെ പാല് ഫ്രീസറിൽ വെച്ച് നമ്മൾ തണുപ്പിച്ചെടുത്താൽ മതി. നമ്മുടെ മിൽമയുടെ പാലോ ഏതെങ്കിലും ഒന്ന് നമ്മളിതുപോലെ കട്ടയാക്കി എടുക്കുക. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒന്നുകൂടിയും അതൊന്ന് തിക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ കട്ട മിൽക്ക് എടുക്കുന്നത്. അപ്പോൾ അതതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിത് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ അടിച്ചെടുത്തതിന് ശേഷമുള്ളതാണ്. നല്ല തിക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇതിങ്ങനെ കഴിക്കാൻ തന്നെ. ഇനി നമ്മളെന്ത് ചെയ്യുക, നമ്മുടെ ജ്യൂസിൻ്റെ ഒരു ഗ്ലാസ്സിലേക്ക് നമ്മളിത് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. ആവശ്യാനുസരണം ഒഴിച്ച് പിന്നെ നമ്മുടെ വീട്ടിലുള്ള നട്ട്സ് ഏതെങ്കിലുമൊക്കെ ഇതിൻ്റെ മുകളിലുണ്ട് പൊട്ടിച്ചിട്ട് കൊടുക്കുക. ഇവിടെ ഞാൻ നമ്മുടെ ഉണക്കമുന്തിരി, നമ്മുടെ ബ്ലാക്ക് ഉണക്കമുന്തിരിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും ഇതുപോലെ പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ അനാറിൻ്റെ ഇതൊക്കെ അനാറൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയാകുമ്പോഴേക്കും നമ്മുടെ കണ്ണൂർ കോക്ടെയിൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.